Hi friends, Kerala ഗ്രീൻസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ചാക്കിൽ എങ്ങനെ കാച്ചിൽ നട്ടുപിടിപ്പിക്കാം എന്നതാണ്. വീഡിയോ കാണാം. ചെറുതും വലുതുമായ പല തരത്തിലുള്ള കാച്ചിൽ നമ്മൾ കൃഷി ചെയ്തു വരാറുണ്ട്. കൂടാതെ രണ്ട് തരം കളറിൽ നമ്മൾ കൃഷി ചെയ്തു വരാറുണ്ട്, വയലറ്റ് കളറിലും വെള്ള കളറിലും. അപ്പോൾ നമുക്കറിയാം, മണ്ണിൽ നമ്മൾ കാച്ചിൽ നട്ടുപിടിപ്പിക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് പരിചരണമൊന്നുമില്ലാതെ തന്നെ മികച്ച വിളവ് നമുക്ക് ലഭിക്കാറുണ്ട്. കൂടാതെ നല്ല ഇളക്കമുള്ള മണ്ണാണെങ്കിൽ നല്ല ആഴത്തിലോട്ട് കിഴങ്ങ് ഇറങ്ങിപ്പോകാറുമുണ്ട്. അപ്പോൾ നമുക്കത് കിളച്ചെടുക്കുവാനൊക്കെ വലിയ പ്രയാസമാണ്. നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ നമുക്ക് കാച്ചിൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ കാച്ചിൽ ഒരു 8 മാസം കൊണ്ട് വിളവെടുക്കാൻ പറ്റുന്ന ഒരു വിളയാണ്. അപ്പോൾ വിളവെടുക്കുന്ന സമയത്ത് നല്ല ആഴത്തിലോട്ടൊക്കെ പോവുകയാണെങ്കിൽ സ്ത്രീകൾക്കൊക്കെ അത് വിളവെടുക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് നമ്മൾ ഈ ചാക്കിൽ നട്ടുപിടിപ്പിക്കുന്നതിൻ്റെ ഒരു പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ചാക്കിൽ നടുന്ന സമയത്ത് നമ്മൾ പ്രതീക്ഷിച്ചതിലും കൂടുതലും നമ്മുടെ ആവശ്യത്തിലധികവും നമുക്ക് വിളവ് ലഭിക്കാറുണ്ട്. മണ്ണിലും ചാക്കിലും നട്ട എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാനിതൊക്കെ പറയുന്നത്. അപ്പോൾ സ്ഥലപരിമിതി ഉള്ളവർക്ക് പോലും പ്രത്യേകിച്ചൊരു പരിചരണമൊന്നുമില്ലാതെ തന്നെ നമുക്ക് ചാക്കിൽ നട്ടിട്ട് വിളവെടുക്കാവുന്നതാണ്.
കാച്ചിലിൻ്റെ വള്ളി പടർന്നു പോയത് ഈ ഒരു വലിയ പ്ലാവിലാണ്. ഇതിൻ്റെ ഏറ്റവും ഉയരത്തിൽ വരെ വള്ളികൾ പടർന്നു കയറിയായിരുന്നു. അപ്പോൾ അത്രയും ഉയരത്തിൽ വള്ളികൾ പടർന്നു കയറിയാലാണ് നല്ല രീതിയിലുള്ള വിളവ് നമുക്ക് ലഭിക്കുന്നത്.
അപ്പോൾ ഞാനിവിടെ കാച്ചിലിൻ്റെ മുള വന്ന വിത്തുകളും മുളയില്ലാത്ത വിത്തുകളും ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. വയലറ്റ് കാച്ചിലുമുണ്ട്, വെള്ള കാച്ചിലുമുണ്ട്. അപ്പോൾ ഇതുപോലെ പെട്ടെന്ന് മുള വരുവാൻ എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ ചാണകപ്പാലിൽ നമ്മൾ ഒന്ന് മുക്കിയെടുക്കണം. ഇപ്പോൾ വെള്ളക്കാച്ചിലിൻ്റെ വിത്ത് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വയലറ്റ് കാച്ചിലാണിത്. രണ്ട് വിത്തുകളും നമുക്ക് ഈ ചാണകപ്പാലിൽ മുക്കിയെടുക്കാം. അപ്പോൾ ഈ രീതിയിൽ കുറച്ച് കട്ടിക്ക് വേണം നമ്മൾ കലക്കിയെടുക്കുവാനായിട്ട്. അതിനുശേഷം ഈ വിത്തിനെ നമുക്ക് ചാരത്തിലും കൂടി ഒന്ന് പൊതിഞ്ഞിട്ടെടുക്കാം. ഇങ്ങനെ ചെയ്താൽ ഒരു 15 ദിവസം കൊണ്ട് നമുക്കിത് മുള വന്ന് കിട്ടും. അതിനുശേഷം നട്ടു പിടിപ്പിക്കാം. അപ്പോൾ ഇത് നമ്മളൊരു തണലത്ത് എവിടെയെങ്കിലും വെക്കുകയാണ് വേണ്ടത്, എന്നാലാണ് പെട്ടെന്ന് മുള വരിക. അപ്പോൾ നമ്മൾ കാച്ചിലിൻ്റെ വിത്തെടുക്കുന്ന സമയത്ത് ഒരു 300 മുതൽ 400 ഗ്രാം വരെ തൂക്കമുള്ള പീസായിരിക്കണം എടുക്കേണ്ടത്. അങ്ങനെയുള്ള അവസരത്തിലാണ് നല്ല മികച്ച വിളവ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള ചെറിയ വിത്തുകളൊക്കെ ആകുന്ന സമയത്ത് 1-2 വർഷം എടുക്കും നല്ല രീതിയിൽ കാച്ചിൽ വലുതായി കിട്ടാനായിട്ട്. കൂടാതെ മറ്റൊരു വിത്താണിത്. ഇത് മേക്കാച്ചിലാണ്, അതായത് വള്ളിയുടെ മുകളിലുള്ള കാച്ചിലാണിത്. വള്ളിയുടെ മുകളിൽ നിന്ന് നമുക്ക് പറിക്കാൻ കിട്ടുന്നതാണിത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് നടാൻ ഉപയോഗിക്കാമെങ്കിലും 3-4 വർഷം എടുക്കും ഈ രീതിയിലൊക്കെ നടുന്ന സമയത്ത്. അപ്പോൾ നമ്മൾ ഒരു 300 മുതൽ 400 ഗ്രാം തൂക്കം വരെയുള്ള വിത്തുകൾ വേണം എടുക്കുവാനായിട്ട്. ഇതൊക്കെ വലിപ്പമുള്ള മുള വന്ന വിത്തുകളാണ്. ഈ ഒരു വിത്താണ് ഇപ്പോൾ ഞാൻ ചാക്കിൽ നടുവാനായിട്ട് പോകുന്നത്. നല്ല നീളവും വീതിയുള്ള ഒരു ചാക്ക് എടുത്തിട്ടുണ്ട്. അതിന് ഫസ്റ്റ് നമ്മൾ ഇതിൻ്റെ അടിഭാഗം ഇതുപോലെ ചുരുട്ടി വെച്ചതിന് ശേഷം ഒരു കെട്ടിട്ട് കൊടുക്കണം. നല്ല മുറുക്കിയിട്ടൊരു കെട്ടിട്ടതിന് ശേഷം ഇത് മറിച്ചിടണം.
ഇങ്ങനെ ചെയ്തതിന് ശേഷം ഇതുപോലെ മറിച്ചിടണം. അപ്പോൾ നല്ലൊരു റൗണ്ട് ഷേപ്പിൽ നമുക്ക് കിട്ടുന്നതായിരിക്കും. കുറച്ചധികം kariyila എടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ kariyila നമ്മൾ ചാക്കിൽ നിറച്ച് കൊടുക്കുകയാണെങ്കിൽ മണ്ണ് നല്ല ലൂസാവുകയും നല്ല രീതിയിലുള്ള വിളവ് നമുക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ചാക്കിൽ നിറയ്ക്കാനുള്ള മണ്ണെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അടിവളങ്ങൾ നല്ല രീതിയിൽ തന്നെ ചേർത്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ അടിവളമായിട്ട് ഞാൻ ഒരു 2 കിലോഗ്രാം അളവിൽ ഉണക്ക ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ പൊടിഞ്ഞ ചാണകപ്പൊടിയായിരിക്കണം. കൂടാതെ അതിൻ്റെ കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു 100 ഗ്രാം അളവിൽ വേപ്പിൻ പിണ്ണാക്കാണ്. ഒരു 100 ഗ്രാം അളവിൽ വേണം ചേർക്കാനായിട്ട് veppin pinnakku. കൂടാതെ ഒരു 50 ഗ്രാം അളവിൽ എല്ലുപൊടി 50 ഗ്രാം. കൂടാതെ അതിൻ്റെ കൂടെ നമുക്കൊരു 100 ഗ്രാം അളവിൽ charam കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ മണ്ണിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ അടിവളങ്ങളെല്ലാം കൂടി നമുക്ക് ഈ മണ്ണിൽ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കണം. മണ്ണിൽ വളം നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ചാക്കിൽ നിറച്ച് കൊടുക്കേണ്ടത്. നല്ല രീതിയിൽ അടിവളങ്ങളൊക്കെ ചേർത്ത് കൊടുത്താൽ നല്ല രീതിയിലുള്ള വിളവ് നമുക്ക് ലഭിക്കും. അപ്പോൾ ഈ ചാക്കിൻ്റെ അടിവശം നമുക്ക് 2 ഹോൾസ് ഇട്ട് കൊടുക്കാം, അത് മറന്നു പോകരുതേ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇതിൽ kariyila കുറച്ച് വാരി നിറക്കാം. നമുക്ക് ലഭ്യമാവുകയാണെങ്കിൽ നല്ല രീതിയിൽ kariyila നിറച്ച് കൊടുക്കുവാനായിട്ട് ശ്രദ്ധിക്കണം. നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലായിരിക്കും ചാക്കിലെ കാച്ചിൽ വിളവ്. ഇനി അടുത്തതായിട്ട് വളം മിക്സ് ചെയ്ത മേൽമണ്ണ് നമ്മൾ ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കും. അപ്പോൾ ഞാൻ ഒരു 2 ചട്ടി potting mix ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 2 ചട്ടി മണ്ണിട്ട് കൊടുത്തു. ഇനി വീണ്ടും kariyila നിറച്ച് കൊടുക്കുന്നു. kariyila നിറച്ച് വീണ്ടും 2 ചട്ടി മണ്ണ്. കിഴങ്ങ് നല്ല ആഴത്തിൽ പോകുന്നത് കൊണ്ടാണ് നമ്മൾ ഇത്രയും മണ്ണൊക്കെ ചേർത്ത് വലിയ ചാക്കിൽ നടുന്നത്. കണ്ടില്ലേ? ഇപ്പോൾ 2 ചട്ടി മണ്ണ് വീണ്ടും ഇട്ട് കൊടുത്ത് ചാക്ക് കുറച്ച് മടക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾ ഈ വിത്ത് നട്ട് കൊടുക്കാനാണ് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഈ രീതിയിൽ കുഴിച്ചതിന് ശേഷം ഇതൊന്ന് ചെരിച്ച് വെച്ച് കൊടുക്കണം. ഞാനിത് വലിയൊരു പ്ലാവിൻ്റെ മേലോട്ടേക്കാണ് പടർത്തി കൊടുക്കുന്നത്. അപ്പോൾ പ്ലാവിന് അഭിമുഖമായിട്ട് നമ്മൾ ചെരിച്ച് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കുറച്ചുകൂടി മണ്ണ് ഇതിൻ്റെ മുകളിലിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മളിതിൻ്റെ മുകളിൽ മണ്ണിട്ട് വീണ്ടും മണ്ണിട്ട് കൊടുക്കുന്നു. ഈ മുളയ്ക്ക് മുകളിൽ മണ്ണിട്ട് കൊടുക്കരുത്, സൈഡിലോട്ടായിട്ടെല്ലാം ഇട്ട് കൊടുക്കുക.
ഈ രീതിയിൽ മണ്ണിൽ ഉറപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം വീണ്ടും kariyila. അടുത്തതായിട്ട് നമുക്കിതിന് നനച്ചു കൊടുക്കാം. മഴയില്ലാത്ത അവസരത്തിൽ നമ്മളിതിന് ഒരാഴ്ചയിൽ ഒരിക്കൽ നനച്ചു കൊടുക്കണം. ഇനി നല്ല രീതിയിൽ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ഇതിൻ്റെ വള്ളി പ്ലാവിൻ്റെ മേലോട്ട് കയറിപ്പോവും. അപ്പോൾ ഈ ചാക്ക എടുത്തിട്ട് പ്ലാവിൻ്റെ ചുവട്ടിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ വള്ളികൾ എത്രത്തോളം ഉയരത്തിൽ പോകുന്നുവോ അത്രയും നമുക്ക് താഴോട്ട് കിഴങ്ങുണ്ടാവും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഈ പ്ലാവിൻ്റെ മേലോട്ടേക്കാണ് പടർത്തി കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി അടുത്തൊന്നും ഇതിന് പ്രത്യേകിച്ചൊരു വളമൊന്നും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ പച്ചച്ചാണകം ഉണ്ടെങ്കിൽ നമുക്ക് ഒരു രണ്ടാഴ്ചയിൽ ഒരിക്കൽ കലക്കി ഒഴിച്ചു കൊടുക്കാം. പിന്നെ ജൈവ സ്ലറി ഒരു മാസത്തിൽ ഒരിക്കൽ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു 3 മാസത്തിന് ശേഷം charam ചാണകവും മണ്ണും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കൂടാതെ kariyilayum കുറച്ച് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അത് കുറച്ച് നാളുകൾക്ക് ശേഷം നല്ലൊരു വളമായി മാറുകയും ചെയ്യും. അപ്പോൾ വിളവെടുക്കുവാൻ യാതൊരു പ്രയാസവുമില്ലാതെ ചാക്കിലെ ഈ കാച്ചിൽ കൃഷി എല്ലാവർക്കും ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബിൻ്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കണും അതിൻ്റെ കൂടെയുള്ള ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അതാത് സമയത്ത് ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.